ഇനി എൻ എസ് എസിന്റെ ഇതിന്മേലുള്ള അഭിപ്രായം, N S S Sukumaran Nair ഈ കാര്യത്തിൽ ഒരു കവലച്ചട്ടമ്പിയെ പോലെയാണ് പെരുമാറുന്നത്. ഒരു കവലച്ചട്ടമ്പിയെ പോലെയാണ് ജാതി സെൻസസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സുകുമാരൻ നായർ പറയുന്നത്. ഇയാൾ ആരാണ്? ഇയാൾ കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ ഇത്ര സ്വാധീനം ഉറപ്പിക്കത്തക്ക നിലയിൽ ഇയാളുടെ സമുദായത്തിന് എത്ര ശതമാനം ബലമുണ്ട് കേരളത്തിൽ? കേരളത്തിൽ വെറും എട്ട് ശതമാനം മാത്രം ജനസംഖ്യയുള്ള എൻ എസ് എസ് നായർ വിഭാഗങ്ങൾ കേരളത്തിലെ മന്ത്രിസഭ പരിശോധിക്കുമ്പോൾ പന്ത്രണ്ട് ക്യാബിനറ്റ് പദവി നിൽക്കുന്ന ആളുകളാണ്. ഇരുപത്തിരണ്ട് ശതമാനമുള്ള ഈഴവർക്ക് ലഭിക്കുന്നത് മൂന്ന് മന്ത്രിമാരാ. ഈ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്ന തുച്ഛമായ മന്ത്രിമാരാണ്. ഈ അധികാരത്തിന്റെ സർവ്വ കേന്ദ്രവും കേരളത്തിൽ കൊണ്ടുപോയിരിക്കുന്ന കേരളത്തിലെ നായരും ക്രിസ്ത്യാനിയുമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ കേരളത്തിലെ മന്ത്രിസഭ മാത്രമല്ല, കേരളത്തിലെ ഉദ്യോഗസ്ഥ നിയമനങ്ങൾ പരിശോധിക്കണം, കേരളത്തിലെ താൽക്കാലിക നിയമനങ്ങൾ പരിശോധിക്കണം, എംപ്ലോയ്മെന്റ് വഴിയുള്ള താൽക്കാലിക നിയമനങ്ങൾ പരിശോധിക്കണം, വിഭവത്തിന്മേലുള്ള അധികാരം പരിശോധിക്കണം, കേരളത്തിലെ ഭൂമിയിന്മേലുള്ള അധികാരം പരിശോധിക്കണം. ഇതെല്ലാം കൈവശം വെച്ചിരിക്കുന്നത് നായന്മാരാണ്. ഈ നായന്മാരിത് കൈവശം വെച്ചിരിക്കുന്നത് കൊണ്ട് ജാതി സെൻസസ് നടപ്പാക്കിയാൽ ഇത് ഭൂരിപക്ഷം വരുന്ന, കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗക്കാരനും മുസ്ലിമും പട്ടികജാതിക്കാരനും പട്ടികവർഗ്ഗക്കാരനും ഇത് ബോധ്യപ്പെടും. അങ്ങനെ അവർ രാഷ്ട്രീയമായി ഏകീകരിക്കേണ്ടി വരും എന്ന ബോധ്യമാണ് ഈ സുകുമാരൻ നായർ എന്ന് പറയുന്ന ഈ കവലച്ചട്ടമ്പിയെ പോലെ, മാധ്യമങ്ങളുടെ കവലച്ചട്ടമ്പിയെ പോലെ സംസാരിക്കുന്ന ഇയാൾ, ജനാധിപത്യത്തെ എതിർക്കുന്ന ആൾ, ജനാധിപത്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആൾ, ഈ ഈ ലോഹയിട്ട ഈ സംഘികളും അതുപോലെ തന്നെ എൻ എസ് എസുകാരായ സംഘികളുമൊക്കെ ഇത്തരം അഭിപ്രായം പറയുന്നത്. ഇവരെയൊക്കെ നമ്മൾ പരിശോധിക്കണം. ഇവരൊക്കെ തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങൾ വരുമ്പോൾ എൽ ഡി എഫുകാരനും യു ഡി എഫുകാരനും ജനാധിപത്യവും മതേതരത്വവും മതനിരപേക്ഷതയും ഒക്കെ പറയുന്ന കള്ളന്മാരാണ് ഇവരൊക്കെ. ഇവരെ ഇവർക്കൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള Congress, C P M, C P I, B J P അടക്കമുള്ള ആളുകൾ ഈ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന പെരുങ്കള്ളന്മാരാണ്. എന്തുകൊണ്ടാണ് സർക്കാർ സംബന്ധമായ അല്ലെങ്കിൽ ഭരണഘടനാപരമായ ഒരു അഭിപ്രായം തെറ്റായി വ്യാഖ്യാനിച്ച് പറയുമ്പോൾ അത് പറയുക മാത്രമല്ല, അയാൾ കേരളത്തിലെ സർവ്വ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഇയാൾ അഭിപ്രായം പറയുന്നത്. ഇയാൾ ആരാണ് ഇയാൾ വിരട്ടാൻ? ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെയൊക്കെ വിരട്ടാൻ ഇയാൾ ആരാണ് കേരളത്തിൽ? ഇയാൾ ഇത്തരം ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇവർ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ്? ഒരു കരയോഗ സർക്കാരാണ് പ്രധാനമായും കേരളം ഭരിക്കുന്നത്. കരയോഗ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. നമുക്ക് കണക്കുകൾ അറിയണ്ടേ? ഇപ്പോൾ ഏറ്റവും അവസാനം ഉള്ള നമുക്ക് കണക്ക് വളരെ കൃത്യമായി, അതായത് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ആർ എസ് എസ് നുഴഞ്ഞു കയറിയിരിക്കുന്നു. സംഘപരിവാറിന് കേരള പോലീസിൽ വളരെ കൃത്യമായ സ്വാധീനമുണ്ടെന്ന് ഇതിനു മുൻപിരുന്ന ഡി ജി പിമാർ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സംഘപരിവാറിന്റെ സ്വാധീനം കേരളത്തിന്റെ പോലീസിലുണ്ട് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ഒരു ജാതി സെൻസസ് നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഉദ്യോഗസ്ഥ മേഖലകളിലുള്ള ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ എന്ന് മാത്രമല്ല, ഇതര സമുദായങ്ങളുടെ, അതായത് ജനസംഖ്യയിൽ കുറഞ്ഞ സമുദായങ്ങളുടെ കൂടുതൽ സ്വാധീനം കേരളത്തിന്റെ പൊതുസമൂഹവും ജനാധിപത്യവാദികളും ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളുമൊക്കെ തിരിച്ചറിയുമെന്നുള്ള ബോധ്യം കൊണ്ടാണ് ഈ സുകുമാരൻ നായർ എന്ന് പറയുന്ന കവലച്ചട്ടമ്പിയെ പോലെ സംസാരിക്കുന്ന സമുദായ പ്രമാണി, ജാതി പ്രമാണി ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പ്രമാണിമാർ മിണ്ടാതിരിക്കുന്നത്. ഈ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെല്ലാം എല്ലാം തികഞ്ഞ ജാതിവാദികളാണ്, വർഗീയവാദികളാണ് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരം മതമേലധ്യക്ഷന്മാരെന്ന് പറയുന്ന വർഗീയവാദികളും ജാതിഭ്രാന്തന്മാരായ സമുദായ കവലച്ചട്ടമ്പിമാരും ഒക്കെ സംസാരിക്കുമ്പോൾ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നതും പ്രതിപക്ഷത്തിരിക്കുന്നതുമായ ഇത്തരം വിവരദോഷികളായ രാഷ്ട്രീയ പാർട്ടി പ്രമാണിമാർ മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ട് ജാതി സെൻസസ് അനിവാര്യതയാണ്. ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അവസരം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള, അധികാര പങ്കാളിത്തം ലഭിക്കാത്ത നിരവധി ആളുകൾ, ഭൂരിപക്ഷ സമൂഹം ഇവിടെ കേരളത്തിലുണ്ട്. അത് അവരെ ബോധ്യപ്പെടുത്തുകയും അവരുടെ വിഹിതം അവർക്ക് ലഭിക്കുകയും അവരുടെ പ്രാതിനിധ്യം അവർക്ക് ഉറപ്പിക്കുകയും ചെയ്യണം. ആ ഉറപ്പിക്കുകയും ചെയ്യേണ്ടതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കേരളത്തിൽ ജാതി സെൻസസ് വേണം എന്ന് പറയുന്നത്. കാരണം മാത്രമല്ല, ഭരണഘടനാപരമാണിത്. ഇത് ഭരണഘടനാപരമാണ്. കാരണം ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം എന്ന് പറയുന്ന ഭരണഘടനാപരമായ പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ ഇവിടെ നമ്മൾ ആവശ്യപ്പെടേണ്ടത്, ഇപ്പോൾ ജാതി സെൻസസ് ഒക്കെ ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ആളുകൾ പറയുന്നത് ഈ നായന്മാരെല്ലാം ഓടിച്ചു വിട്ട്, ഈ ക്രിസ്ത്യാനികളെല്ലാം ഓടിച്ചു വിട്ട് ബാക്കിയുള്ള ആളുകൾക്കെല്ലാം അധികാരം കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഈ പറയുന്ന അവസര സമത്വം കൊടുക്കണം എന്നുള്ളത്. അങ്ങനെയല്ല. എട്ട് ശതമാനമുള്ള നായർക്ക് എട്ട് ശതമാനം മാത്രം പ്രാതിനിധ്യം വേണം. എല്ലാ മേഖലകളിലും വേണം. രാഷ്ട്രീയത്തിലും ഉദ്യോഗത്തിലും അധികാരത്തിലും വിഭവത്തിന്മേലും എല്ലാം അവർക്ക് എട്ട് ശതമാനം മതി. മൂന്ന് ശതമാനമുള്ള ക്രിസ്ത്യാനിക്ക് മൂന്ന് ശതമാനം മാത്രം കൊടുത്താൽ മതി. പതിനെട്ട് ശതമാനം വരുന്ന പട്ടിക വിഭാഗങ്ങൾക്ക് പതിനെട്ട് ശതമാനവും കൊടുക്കണം. ഇരുപത്തിരണ്ട് ശതമാനം വരുന്ന ഈ ഈഴവ ഒ ബി സി വിഭാഗങ്ങൾക്ക് ഇരുപത്തിരണ്ട് ശതമാനവും പ്രാതിനിധ്യം ഉറപ്പിക്കണം. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തിന് ആ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ശതമാനവും കൊടുക്കണം. അതാണ് ജനാധിപത്യത്തിന്റെ രീതി എന്ന് പറയുന്നത്. ആ ജനാധിപത്യ പ്രക്രിയ പൂർത്തിയാക്കുവാൻ വേണ്ടിയാണ് അതിന്റെ സാധ്യത എന്ന നിലയിൽ കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് പറയുന്നത്. ഈ കേരളത്തിൽ ചില പട്ടികജാതി സമുദായ നേതാക്കന്മാർ ജാതി സെൻസസ് വേണം, ജാതി സെൻസസ് വേണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാതി സെൻസസിന്റെ സാധ്യത, അതിന്റെ ഗുണഭോക്താക്കൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ച് സ്വന്തം സമുദായ അംഗങ്ങളോട് പറയുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം സ്വന്തം സമുദായത്തിലെ ജനങ്ങളോട് പറയണം, ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ജാതി സെൻസസ് ആവശ്യപ്പെടുന്നത്, അല്ലാതെ സമുദായത്തിന് കണക്കറിയാൻ വേണ്ടിയല്ല. സമുദായത്തിന് കണക്കറിയാൻ വേണ്ടിയല്ല. ഈ കേരളത്തിലെ പ്രായപൂർത്തിയായവരുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും ഓരോ സമുദായത്തിലെയും ആളുകളുടെയും എണ്ണം, അവർക്ക് കേരളത്തിലെ വിവിധ മേഖലകളിൽ അവരുടെ പ്രാതിനിധ്യത്തിന്റെ എണ്ണം, ആ പ്രാതിനിധ്യത്തിന്റെ എണ്ണം കണക്കാക്കുകയും കണക്കിലെടുക്കുകയും അതിനനുസരിച്ച് കുറവുണ്ടെങ്കിൽ ആ കുറവ് നികത്തുകയും ചെയ്യുവാൻ വേണ്ടിയാണ് ജാതി സെൻസസിലൂടെ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ഉറപ്പിക്കണം, ഉറപ്പിക്കേണ്ടതുണ്ട് എന്ന് സ്വന്തം സമൂഹത്തിനോടും സമുദായത്തിനോടും പറയേണ്ടത്. അതുകൊണ്ട് ഈ ഈ ലോഹയിട്ട കവലച്ചട്ടമ്പിമാരും എൻ എസ് എസ് കവല കവലച്ചട്ടമ്പിമാരും ഒക്കെ പറയുമ്പോൾ പേടിച്ചിരിക്കുന്ന പേടിച്ചിരിക്കുന്ന ഈ ഈ കരയോഗ പാർട്ടിക്കാരുണ്ടല്ലോ, ഈ കരയോഗ പാർട്ടികൾ, ഈ ക്രിസംഗികളുടെ വാക്കുകൾ കേട്ടിട്ട് അനങ്ങാതിരിക്കുന്ന ഈ കരയോഗ പാർട്ടികൾ, അത്തരം പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ തെറ്റുകാരായിരിക്കുന്നത്. തെറ്റുകാർ മാത്രമല്ല, മനഃപൂർവ്വമല്ലാത്ത ഒറ്റുകാർ കൂടിയാണ് നിങ്ങൾ ഈ സമൂഹത്തിന് എന്നുകൂടി തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് കവലച്ചട്ടമ്പിമാർ, അത് ലോഹയിട്ടവരാണേലും ക്രിസംഗികളാണേലും ആ ഏത് ജാതി ഏത് ജാതിയിൽപ്പെട്ട കവലച്ചട്ടമ്പിമാരാണെങ്കിലും അവരെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ കേരള സർക്കാർ ജാതി സെൻസസ് നടപ്പിലാക്കുവാൻ തയ്യാറാകണം. ജയ് ഭീം.